കായനെക്കുറിച്ചും ആബേലിനെക്കുറിച്ചും കേട്ട മനോഹരമായ കഥകളിലൊന്നിൽ ഇങ്ങനെയാണ് വായിക്കുക. സമയത്തിൻ്റെ ഏതോ ഒരു ബിന്ദുവിൽ കായേനും ആബേലും വീണ്ടും കണ്ടുമുട്ടി. വൈകുന്നേരമായപ്പോൾ അവർ മരുഭൂമിയുടെ ഏകാന്തതയിൽ ഭക്ഷണമുണ്ടാക്കി കഴിക്കാൻ പോവുകയാണ്. ആബേലിൻ്റെ നെറ്റിയിൽ നീലിച്ച പാടുകളുണ്ട്. ഈ പാട് നോക്കി തന്നോട് ക്ഷമിക്കാറായോ എന്ന് കായേൻ ചോദിക്കുന്നുണ്ട്. അതിനൊരു മറുചോദ്യമായി ആബേൽ ഇങ്ങനെയാണ് പറയുക: നീ എന്നെയാണോ കൊന്നത്, അതോ ഞാൻ നിന്നെയാണോ കൊന്നത്? എനിക്ക് ഓർമ്മയില്ല. ആ നിമിഷം കരഞ്ഞുകൊണ്ട് കായേൻ ഇങ്ങനെ മറുപടി പറയുന്നുണ്ട്: നീ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായും നീ എന്നോട് ക്ഷമിച്ചു എന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഞാനും എന്നോട് ക്ഷമിക്കാൻ തയ്യാറായിരിക്കുന്നു. രാവിലെ കതകിൽ തുടരെ തുടരെയുള്ള മുട്ടുകേട്ടാണ് അവൻ ഉണർന്നത്. വാതിൽ തുറന്നപ്പോൾ ഒരു ചെറിയ ഒച്ചാണ് തൻ്റെ മുമ്പിൽ നിന്നിരുന്നത്. ഒച്ചിനോട് അവൻ ചോദിച്ചു, എന്തിനാണ് നീ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഒച്ച് അവനോട് ഇങ്ങനെ ദേഷ്യത്തോടുകൂടെ മറുപടി പറഞ്ഞു, കഴിഞ്ഞ 12 വർഷം മുൻപ് നീ എന്നെ തണുത്ത പ്രഭാതത്തിൽ തോട്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞത് എന്തിനാണ്? 12 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യത്തെക്കുറിച്ച് ചോദിക്കാൻ എത്തിയതായിരുന്നു ആ ഒച്ച്. അവന് അത് മറക്കാൻ കഴിഞ്ഞില്ല, പൊറുക്കാനും കഴിഞ്ഞില്ല. സുവിശേഷത്തിൽ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ നാം ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോടും ക്ഷമിക്കണമേ. തീർച്ചയായും നമ്മൾ മറക്കാൻ തയ്യാറായാൽ മാത്രമേ നമ്മളുടെ തെറ്റുകളും മറക്കപ്പെടുകയുള്ളൂ. നമ്മൾ ക്ഷമിക്കാൻ തയ്യാറായാൽ മാത്രമേ നമ്മുടെ തെറ്റുകളും ക്ഷമിക്കപ്പെടുകയുള്ളൂ. നല്ല മറവിയുള്ളവരാകാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.